ഹലോ ഗൈസ്, എല്ലാവർക്കും S P M tech ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ഉണ്ടാക്കിയെടുത്ത ചെറിയൊരു solar emergency ലൈറ്റാണ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ഈ ഒരു ലൈറ്റ് ഞാൻ എങ്ങനെയാണ് നിർമ്മിച്ചത് നിങ്ങൾക്ക് കാണണ്ടേ? അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുന്നേ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ട് അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഇടിച്ചു പൊട്ടിക്കാനും മറക്കില്ലെങ്കിൽ ഞാനിടുന്ന ഓരോ വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമുക്ക് വേണ്ട സാധനങ്ങളൊക്കെയാണ് ഞാൻ ഈ നിരത്തി ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഇതേപോണക്കൊരു സോളാർ പാനലാണ് വേണ്ടത്. ഇതൊരു ആറ് വോൾട്ടിൻ്റെ സോളാറാണ്. പിന്നീട് നമുക്ക് വേണ്ടത് ഒരു ഡി സി സ്വിച്ചാണ് വേണ്ടത്. പിന്നെ ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്ന ബാറ്ററി എന്ന് പറഞ്ഞ് Lithium battery യാണ്, ത്രീ വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. നമ്മളൊരു ചെറിയൊരു LED നമ്മൾ എടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ഇതേപോണക്കൊരു ഡയോഡാണ്. നാൽപ്പത് പൂജ്യം ഏഴ് എന്ന് പറയുന്ന ഈ ഒരു ഡയോഡാണ് വേണ്ടത്. പിന്നീട് ഞാൻ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് രണ്ട് ഈ ടൈപ്പ് LED ആണ്. ഈ LED ആണ് ഇച്ചിരി കൂടെ നല്ല ബ്രൈറ്റ് വെട്ടം കിട്ടുന്ന എൽ ഇ ഡിയും മറ്റ് എൽ ഇ ഡിയെക്കാട്ടി ഇച്ചിരി കൂടെ ലൈഫ് കിട്ടുന്നത് ഈ മോഡൽ LED ആണ്. അപ്പോൾ ഞാൻ എടുത്തിരിക്കുന്നത് ഈ LED ആണ്. ഇതെല്ലാം കൂടെ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് ഇതേപോണക്കൊരു ബോക്സാണ്. ഇത് ഞാൻ ബൈക്കിൻ്റെ ഒരു സ്പെയർ മേടിച്ചതിൻ്റെ ബോക്സാണ്. ഈ ഒരു ബോക്സിലോട്ടാണ് നമ്മളിതെല്ലാം കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. ഇവിടെ ഞാൻ ഹോളിട്ട് എടുത്തിരിക്കുന്നത് ഇവിടെ നമുക്ക് LED ബൾബ് വെച്ച് ഒട്ടിക്കാനാണ്. ഇനി നമുക്ക് ഇവിടെ നമുക്ക് LED ബൾബ് വെച്ച് ഒട്ടിക്കാം. ഈ മാർക്കിലോട്ട് ഞാൻ ഗമ്മ് അങ്ങോട്ട് കൊടുക്കുകയാണ്. അവിടെ നമുക്ക് ആ LED സ്ട്രിപ്പ് വെച്ച് ആ LED നമുക്കിവിടെ വെച്ച് ഒട്ടിക്കണം. അതിന് ഞാനിവിടെ ഓരോ LED പെറുക്കി വെക്കുകയാണ്. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ ഗമ്മ് വെച്ച് LED നമ്മളിവിടെ ഇങ്ങനെ ഒട്ടിച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വയറിലെല്ലാം നമുക്ക് കണക്ട് കണക്ഷൻ കൊടുക്കാം. ഇതിലെല്ലാം നമുക്കിനി വയറും കൂടെ കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, ഈ കാണുന്ന രീതിയിൽ നമ്മളങ്ങനെ LED ഒക്കെ വെച്ച് ഒട്ടിച്ചങ്ങനെ എടുത്തിട്ടുണ്ട്. വയറും എല്ലാം കൊടുത്തു. ഇതാണ് എൻ്റെ പ്ലസും മൈനസും. ഈ രീതിയിൽ തന്നെ എല്ലാം സോൾഡർ ചെയ്ത്. ഇതേ കണക്ക് സ്ലീവ് ഇല്ലാത്ത നൂൽക്കമ്പി ഉള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പം സാധാരണ നോർമൽ വയറെടുത്ത് ചെയ്താലും മതി. നമ്മൾ ഈ ബാറ്ററി കണക്ട് ചെയ്ത് ചെയ്തേക്കുന്ന കൂട്ടുള്ള ചെറിയ ചെറിയ വയറുണ്ടെങ്കിൽ അതെടുത്ത് ചെയ്താലും മതി. നമുക്കിനി സപ്ലൈ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ LED പാനലെല്ലാം നല്ല അടിപൊളിയായിട്ട് കത്തിയിട്ടുണ്ട്. ഓക്കെയാണ്. ഇനി നമുക്ക് നമ്മുടെ സോളാറിലെ കൂടെ നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. ഓക്കെയാണ് ഗൈസ്, നമ്മൾ സോളാറിൽ നമ്മുടെ LED എടുക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഇവിടെയും രണ്ട് ഇവിടെ നമ്മൾ ഹോൾ ഇട്ടിട്ടുണ്ട്. ആ ഹോളിൽ കൂടെ നമുക്ക് ഈ ഒരു വയർ നമുക്കതിൽ ഇറക്കി വിടാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ഈ ഒരു ഹോളിൽ കൂടെ നമ്മൾ ആ സപ്ലൈ രണ്ടും നമ്മൾ നമ്മളങ്ങനെ സപ്ലൈ രണ്ടും നമ്മളങ്ങനെ അകത്തോട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നമുക്കൊരു സ്വിച്ചും കൂടെ നമുക്കൊന്ന് കൊടുക്കണം. ഇനി നമ്മുടെ ഇനി നമുക്ക് സോളാർ പാനൽ നമ്മൾ നമ്മളിവിടെ ഇങ്ങനെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഈ ഒരു സൈഡിലായിട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്വിച്ചും ഇവിടെ വെക്കാം. അപ്പോൾ ഗൈസ്, ഞാനങ്ങനെ സോളാർ പാനൽ ഈ സൈഡിലായിട്ടാണ് വെക്കുന്നത്. അതിനു മുന്നേ നമുക്കിവിടെ ചെറിയൊരു ഹോൾ ഇട്ട് കൊടുക്കണം. ഏകദേശം ഈ ഇവിടെയായിട്ട് ഞാനൊരു ഹോൾ ഇടുവാണ്. നമ്മളിവിടെയായിട്ട് നമ്മളൊരു ഹോൾ ഇട്ടതിന് ശേഷം ഈ സോളാറിൻ്റെ ഈ രണ്ട് വയർ നമുക്ക് ഇതിലൂടെ നമുക്കിങ്ങനെ ഇറക്കി വിടാം. അതിനു മുന്നേ ഞാനൊരു ഡബിൾ സൈഡ് സ്റ്റിക്കർ എടുത്തിട്ട് സോളാർ പാനലിൽ നമ്മളങ്ങനെ ഒട്ടിച്ചു. അതിനുശേഷം നമുക്ക് ഈ വയർ നമുക്ക് ഈ ഹോളിലൂടെ ഇറക്കി വിടാം. നമ്മളങ്ങനെ സോളാർ പാനലെല്ലാം നമ്മളങ്ങനെ ഒട്ടിച്ചു. ഇനി നമുക്ക് ഇവിടെ ഒരു ഹോൾ ഇട്ടിട്ട് ഇവിടെ നമുക്ക് ഈ സ്വിച്ച് കൂടെ നമുക്കൊന്ന് പിടിപ്പിക്കാം. നമ്മളങ്ങനെ ഇവിടെ നമ്മളങ്ങനെ ഹോളിട്ട് അങ്ങനെ എടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് നമുക്ക് ഈ സ്വിച്ച് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം. അടിപൊളിയായിട്ട് നമ്മുടെ സ്വിച്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിവിടെ നമുക്ക് വയർ നമുക്ക് കണക്ട് ചെയ്ത് എടുക്കണം. ഇവിടെ നമ്മുടെ ഇത്രയും വർക്ക് നമ്മുടെ കംപ്ലീറ്റ് ആയി. ഇനി നമുക്ക് ഈ വയറും കൂടെ നമുക്കിനി കണക്ട് ചെയ്യാനുണ്ട്. നമ്മളിവിടെ ഒരു LED ഇൻഡിക്കേറ്റർ കൂടെ വെക്കുന്നുണ്ട്. അത് നമുക്ക് ഇവിടെയായിട്ട് നമുക്കത് സെറ്റ് ചെയ്യാം. ചെറിയൊരു ഹോൾ ഇട്ടതിന് ശേഷം നമുക്ക് LED ബൾബ് നമുക്ക് ഇവിടെയായിട്ട് കൊടുക്കാം. നമുക്ക് ഈ കുഞ്ഞൻ LED നമുക്ക് ഇതിലെ ഇങ്ങനെ കിടത്തി വിടാം. ഇതായത് നമ്മുടെ സോളാർ ചാർജ് ആകുന്നുണ്ടോ ഇല്ലയോ എന്ന് അറിയാനുള്ളതാണ്. ഈ ഒരു LED നമ്മളിവിടെ നമ്മളങ്ങനെ കണക്ട് ചെയ്തു. ഇനി നമുക്ക് ചെയ്യേണ്ട വർക്ക്, നമുക്ക് ഈ സോളാർ പാനലിൽ നിന്ന് വരുന്ന ഈ രണ്ട് വയർ നമുക്ക് ഡയറക്റ്റ് നമുക്ക് LED യിലോട്ട് നമുക്ക് കണക്ട് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സോളാറിൽ നിന്ന് വരുന്ന രണ്ട് വയറ് നേരിട്ട് നമ്മൾ LED യിലോട്ട് നമ്മൾ കണക്ട് ചെയ്ത് നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ട്. അതായത് ഇൻഡിക്കേറ്ററാണ് ഈ കാണുന്നത്. അതായത് നമ്മുടെ സോളാറിൽ നിന്ന് ബാറ്ററിയിലോട്ട് ചാർജ് കയറുമ്പോൾ ഈ LED നമ്മുടെ ഇൻഡിക്കേറ്റർ കാണിക്കും. ഇനി നമുക്ക് ഇതിൻ്റെ അകത്ത് ഞാൻ ബാറ്ററിയോടെ കണക്ട് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മൾ ഇതിനു വേണ്ടി നമ്മുടെ ഡയോഡും കൂടെ കണക്ട് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, നമ്മുടെ വയറിംഗ് ഡയഗ്രം എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഈ ഡയോഡ് കൊടുത്തേക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് വരുന്ന സപ്ലൈ ഡയറക്റ്റ് സോളറിലോട്ട് തിരിച്ചു പോകാതെ ഇരിക്കാനാണ്. ഈ ഡയോഡിൻ്റെ പ്രവർത്തനം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഒരു സൈഡിലോട്ട് മാത്രമേ സപ്ലൈ കടന്നു പോകത്തുള്ളൂ, തിരിച്ച് റിട്ടേൺ പോകത്തില്ല. അപ്പോൾ അതിനുവേണ്ടിയാണ് ഞാനിവിടെ ഡയോഡ് ഞാൻ കൊടുത്തിരിക്കുന്നത്. ഡയോഡിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് പറഞ്ഞു തരാൻ വേണ്ടി അറിഞ്ഞുകൂടാ. അപ്പം ഇത് ഇത്രയും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഞാൻ ഈ കൊടുത്തേക്കുന്ന ഡയഗ്രം ഞാൻ സൈഡ് ഞാൻ വരച്ച് ഞാൻ കാണിക്കാം. ഈ കാണുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ കണക്ഷൻ എല്ലാം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കിംഗ് എല്ലാം കംപ്ലീറ്റ് ആണ്. നമുക്കിത് പഴയ പോലെ നമുക്കിതൊരു ബോക്സ് ആക്കി എടുക്കാം. ഇവിടെ നമുക്ക് ഇച്ചിരി ഗമ്മ് വെച്ച് ഇച്ചിരി ഇവിടെ നമുക്ക് ഇച്ചിരി ഗമ്മ് നമുക്ക് അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഗൈസ്, നമ്മുടെ solar L E D bulb okay ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്വിച്ച് ഒന്നിട്ട് നോക്കാം. ആ പൊളി, അടിപൊളി വട്ടമാണ്. കിടുക്കാച്ചായിട്ട് കത്തി നിന്ന് കത്തുന്നു കണ്ടോ? നമ്മളുടെ കൈ വെച്ച് മറിക്കുമ്പോൾ കണ്ടോ, ചെറുതായിട്ട് നമ്മുടെ L E D ബൾബ് ഇവിടെ കത്തുന്നുണ്ടോ? അപ്പോൾ നമ്മുടെ നമ്മുടെ ഇതിൻ്റെ വർക്കിംഗ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ LED നമ്മൾ കൊടുത്തേക്കുന്നത് ഇത് നമ്മുടെ സോളാറിൽ നിന്ന് ബാറ്ററി ചാർജ് ആകാൻ നേരത്ത് തന്നെ ഇവിടെ ഈ ഇൻഡിക്കേറ്റർ ഇവിടെ കത്തും. നമ്മൾ അങ്ങനെയാണ് നമ്മൾ ഇതിപ്പോൾ സെറ്റ് ചെയ്ത് ഇരിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമ്മുടെ ലൈറ്റ് നമുക്ക് ഇവിടെ വെയിലത്തൊന്ന് വെക്കാം. കണ്ടോ, വെയിലത്തോട്ട് കൊണ്ട് അന്നേരത്തിന് കണ്ടോ ചാർജ് കണ്ടോ? നല്ല വെയിൽ ഉള്ളിടത്ത് കൊണ്ട് വെക്കുമ്പോൾ നമ്മുടെ LED നല്ല അടിപൊളിയായിട്ട് കത്തുന്നുണ്ട്. ആ സമയത്ത് തന്നെ നമ്മുടെ ബാറ്ററി ചാർജ് ആകുകയും ചെയ്യും. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട്? പൊളി സാധനമല്ലേ? അപ്പോൾ ഇതിൻ്റെ ഉപയോഗമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇതേ കണക്കൊന്ന് വെയിലത്തോട്ട് എടുത്തൊന്ന് വെച്ചാൽ മാത്രം മതി, ഇതിന് ഫുൾ ചാർജ് ആകും. നമ്മൾ നമ്മളിതങ്ങനെ കറണ്ടെ കുത്തിയിടുകയോ യാതൊരു കാര്യങ്ങളും വേണ്ട, ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചാർജ് ആയിക്കോളും. എങ്ങനെയുണ്ട്? പൊളി സാധനമല്ലേ? ഇതേ കൂടെ ഇതേ കണക്ക് ലൈറ്റ് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഗൈസ്, എങ്ങനെയുണ്ട് ഈ ഒരു emergency light? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൻ ഇടിച്ചു പൊട്ടിക്കാനും മറക്കല്ലേ. എങ്കിലേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെയും signing off Shijin. Bye bye.